ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പറയുന്നതിനകത്ത് എത്രത്തോളം അർത്ഥമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ മനസ്സിനെയൊക്കെ ഒരുപാട് വിഷമിപ്പിക്കുന്ന വാർത്തകളാണ് ദിവസവും നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരസ്പരം അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് പല സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിനെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യങ്ങളാണ് ദിവസവും നമ്മൾ കേൾക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്നും നമ്മുടെ കൺട്രോളിലല്ല എങ്കിൽ പോലും നമുക്കാകെ പറയാൻ പറ്റുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് പോലെ ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ, എല്ലാവരുടെയും എല്ലാ ദിവസവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നൊരു നല്ല വിഷോടുകൂടി നമ്മുടെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഞാനൊരു സീസണൽ ക്ലീനിങ്, ഡീക്ലട്ടറിങ് അങ്ങനെ ഒരു ക്ലീനിങ് റൊട്ടീൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സാറ്റർഡേ എടുത്ത, വീക്കെൻഡിൽ എടുത്ത വീഡിയോ ആയിരുന്നു. ഇതതിൻ്റെ നെക്സ്റ്റ് ഡേ സൺഡേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറച്ചാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ്. ഇന്നിപ്പോൾ എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് നമ്മുടെ പതിവ് പരിപാടികൾ, കഴുകി വെച്ച പാത്രങ്ങൾ എടുത്തു വയ്ക്കുക, ഡിഷ് വാഷർ എംപ്റ്റി ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ നമ്മുടെ അരച്ച മാവ് ഇഡലിയുടെ ഇരിക്കുന്നുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ചോറ് വെച്ച് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അരി വെക്കുന്നത് നമ്മുടെ കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തു, അത് ചൂടാവാനായിട്ട് നമ്മുടെ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അരി കഴുകിയെടുക്കുകയാണ്. ഏതരിയാണ് യൂസ് ചെയ്യുന്നതെന്നിടയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് മിസ്റ്റർ ഗൗഡ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പാർബോയിൽഡ് റൈസാണ്. അപ്പം അങ്ങനെ ബ്രാൻഡൊന്നും ഇല്ല, നമുക്ക് ഏതാണോ അവൈലബിൾ അതങ്ങ് വാങ്ങിക്കും. ഗ്രേസ്, ന്യൂ ട്രഷർ, അങ്ങനെ ഏതാണോ കാണുന്നത് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലും ഈ മിസ്റ്റർ ഗൗഡയുടെ ബ്രാൻഡാണ് വാങ്ങിക്കുന്നത്. മോസ്റ്റ്ലി ഫ്രഷ് കോയിന്നാണ്. പിന്നെ വോൾമാർട്ടിലും ഇതേ ബ്രാൻഡ് കാണുകയാണെങ്കിൽ ഇതങ്ങ് വാങ്ങിക്കുക ചെയ്യുന്നത്. അപ്പോൾ വിനീത് എൻ്റെ ചെരുപ്പ് ഗരാജിൽ പോയി എടുത്തുകൊണ്ട് തരുന്നുണ്ട്. രാവിലെ ഞാൻ വന്ന വഴിക്ക് എൻ്റെ ചെരുപ്പ് കാണാത്തത് കൊണ്ട് വിനീതിൻ്റെ ചെരുപ്പാണ് ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഇടയ്ക്കിടയ്ക്കല്ല, മോസ്റ്റ്ലി എല്ലാ ദിവസവും ഉള്ളൊരു സ്വഭാവമാണ്. വരുന്ന വഴിക്ക് എൻ്റെ ചെരുപ്പ് കണ്ടില്ലെങ്കിൽ ഞാൻ വിനീതിൻ്റെ ചെരുപ്പ് എടുത്തിട്ടുകൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ചെരുപ്പ് കൊണ്ട് തന്നിട്ട് എനിക്ക് ന്യൂ ചെരുപ്പ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ട് തന്നതാണ്. അപ്പോൾ ദാ നമ്മൾ അരിയൊക്കെ പ്രഷർ കുക്കറിനകത്തോട്ടിട്ടു. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ചു. ഇനി ആ സമയത്ത് വെയിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതുവഴി ദാ ആവി വന്ന് തുടങ്ങുമ്പോഴാണ് വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത്. ആ വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. എന്നിട്ട് ടൈം നോക്കുക. വൺ അവർ കഴിയുമ്പം ഇത് ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. നല്ല കറക്റ്റ് വേവിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. അപ്പം നമ്മുടെ ദോശ ഒരു സൈഡിൽ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്നോട് ചമ്മന്തി അരയ്ക്കാൻ നേരത്ത് ഇങ്ങനെ നമ്മൾ മുളക് പൊടി ഇട്ടാലും പച്ചമുളക് ഇട്ട് അരച്ചാലും അതിനകത്തോട്ട് ഇത്തിരി കാഷ്യൂ നട്ടും കൂടി ഇട്ട് അരച്ചു കഴിഞ്ഞാൽ നല്ല ക്രീമി ടെക്സ്ചർ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം ഞാൻ നമ്മുടെ സാധാരണ സോൾട്ടാണ് അതിന് യൂസ് ചെയ്തത്. ഇത് നമ്മുടെ പിങ്ക് സോൾട്ടിൻ്റെ ബോട്ടിലാണ്. ഞാൻ രണ്ട് സോൾട്ടും ഇപ്പം മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. കാരണം രണ്ടും നമ്മുടെ ബോഡിക്ക് ആവശ്യമാണല്ലോ. അപ്പം ഇത് വലിയൊരു ബോട്ടിലിന് പിങ്ക് സോൾട്ട് നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ചെറിയ ബോട്ടിലോട്ടൊന്ന് ഫില്ല് ചെയ്യുവാണ്. ആ സമയത്ത് ഇതാ ഇതുപോലെ താഴെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതുപോലെ സോൾട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ, സോൾട്ട് എന്നല്ല ഏത് സാധനം ഫില്ല് ചെയ്യുന്ന സമയത്തും ഒന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ താഴെ പോയി ഒന്ന് ക്ലീനിങ് ഒഴിവാക്കാം. രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമല്ലേ, അത് വേസ്റ്റ് ആകുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതായത് ഇതിനകത്ത് ഇത്തിരിയേ ഉള്ളൂ, പക്ഷേ എന്നാലും നമ്മൾ എന്തിനാ വേസ്റ്റ് ആക്കി പിന്നെ ക്ലീൻ ആക്കാനും ഒക്കെ നടക്കുന്ന ഒഴിവാക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശയും റെഡിയായി വന്നിട്ടുണ്ട്. ചമ്മന്തിയും പിന്നെ ഇന്നലത്തെ സാമ്പാറാണ്. അതൊക്കെയായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ അതാ വൺ അവർ കഴിഞ്ഞപ്പോൾ ഇനി നമ്മുടെ അരി ഊറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിപ്പോൾ നല്ല തെളിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പം നമുക്ക് വേണമെങ്കിൽ കുടിക്കാൻ വേണ്ടിയിട്ട് അത് എടുത്ത് വെക്കാം. ഇത് അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് കളഞ്ഞിട്ട് ഫ്യൂ ടൈംസ് നമ്മൾ ചൂടുവെള്ളം ടാപ്പിൽ നിന്ന് എടുത്ത് ഒഴിക്കും. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് അത് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ ദാ ഈ ഒരു പാത്രത്തിനകത്തോട്ട് അരി അങ്ങ് ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. ഇതുപോലുള്ള അതുപോലെ ഹോളുള്ള ഒരു തവിയാണ്, അത് വെച്ചിട്ട് വെള്ളം ഇങ്ങനെ കളഞ്ഞ് ആ പാത്രത്തിലോട്ട് ഇട്ടെടുക്കും. എന്നിട്ട് നമ്മൾ അത് എന്തെങ്കിലും എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കുക്കറിൽ തന്നെ ഇങ്ങനെയൊന്ന് ചരിച്ചു വെക്കും. അപ്പം അത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഉച്ചക്കത്തെ ഊണ് പരിപാടിക്ക് കുറച്ച് ഓംലെറ്റ് ഉണ്ടാക്കണം. അപ്പം മുളകൊക്കെ ഇട്ടത് എനിക്കും വിനീതിനും രണ്ട് മുട്ട ഒരുമിച്ച് അങ്ങ് പൊരിച്ചെടുത്തു. പിന്നെ പിള്ളേർക്കുള്ളത് മുളകിടാതെ രണ്ട് മുട്ട ഒരുമിച്ച് അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പം അത് നമ്മൾ ഇന്നലെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ എല്ലാ മസാലയൊക്കെ പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു പൊതിച്ചോറുണ്ടാക്കാനാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പീസ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ ഞാൻ ഇതും നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആസ്പരാഗസ് വെച്ചിട്ടുള്ള തോരനാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുമെന്ന് അറിയത്തില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി പൊതിച്ചോറിൽ ഇച്ചിരി മെഴുക്കുവരട്ടി വേണ്ടേ? അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി ഗരം മസാലയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങിച്ച മാങ്ങയാണ്. നാടൻ മാങ്ങ വെച്ച് എപ്പോഴും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇവിടെ ഇപ്പം നമുക്ക് വാങ്ങിച്ച മാങ്ങയല്ലേ കിട്ടുന്നത്. അപ്പം ഞാനൊരു മാങ്ങ എടുത്ത് അത് അതിൻ്റെ പീസസും പിന്നെ അതിൻ്റെ മാങ്ങാണ്ടിയും ഒക്കെ കൂടി ഇട്ടിട്ട് എരിവിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക്, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു ശകലം മുളക് പൊടി, പിന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും അത് കഴിഞ്ഞ് ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മാങ്ങ പെട്ടെന്ന് വെന്ത് വരും. ഇനി അതിനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പം ചിലർ ഇതിനകത്ത് ജീരകം മാത്രം ഇട്ടേ അരയ്ക്കുള്ളൂ. ഞാനൊരു ഇത്തിരി ജീരകവും ഒരു കൊച്ചുള്ളിയും ഒന്നോ രണ്ടോ കറിവേപ്പിലയും ഇത്തിരി കുരുമുളകും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. മുഴുവൻ കുരുമുളക് ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത് ചേർത്തു. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമ്മൾ ആ മാങ്ങ വെന്ത് വരുമ്പോൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തൈര് ഉടച്ച് ചേർത്ത് കൊടുക്കാം. മിക്സി വേണമെങ്കിൽ ഉടച്ച് ചേർക്കാം, പക്ഷെ അതപ്പോൾ ഒന്നുകൂടെ ലൂസായിപ്പോവും. ഇത്തിരി കട്ടിയിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചുടച്ചെടുത്തിട്ട് അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്തു. മിക്സി യൂസ് ചെയ്തില്ല. ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത്തിരി മധുരം കൂടുതൽ വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ചേർത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുക് വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉലുവ, ഇത്തിരി ജീരകം കൂടി പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വറ്റൽമുളകും നമ്മുടെ കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ കറിക്കകത്തോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് ഇത് ഫ്രോസൺ വാഴയിലയാണ്.
അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കൊറിയൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ല സൂപ്പർ വാഴയിലയാണ്. നമ്മളിന്ന് വാട്ടിയെടുക്കുമ്പോൾ ഉള്ള വാഴയിലയുടെ സ്മെല്ല് നല്ല അടിപൊളിയല്ലേ. അതിനകത്ത് നമ്മൾ ചോറൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ കെട്ടി വെക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രാവിലെ ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ നമ്മുടെ അലൂമിനിയം ഫോയിൽ താഴെ വിരിച്ചിട്ട് അതിനകത്തോട്ട് പാർച്ച്മെൻറ്റ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇല ഇട്ടിട്ടാണ് ചോറ് പൊതിയുന്നത്. അപ്പം എന്തെങ്കിലും കാരണവശാൽ ഇത്തിരി ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ആ ഒരു ചോറ് പുറത്തോട്ടാവാതിരിക്കാനും, പിന്നെ ന്യൂസ് പേപ്പർ ഒന്നും വേണ്ട, റബ്ബർ ബാൻഡ് ഇലാസ്റ്റിക് ബാൻഡ് ഒന്നും വേണ്ട, നമുക്കിത് വെച്ച് തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ട് നല്ലതായിട്ട് മടങ്ങിയിരുന്നോളും അലൂമിനിയം ഫോയിൽ പുറത്തുള്ളതുകൊണ്ട്. ഇവിടെ നമുക്ക് ഓണം വിഷു സമയത്തൊക്കെ ഫ്രഷ് വാഴയില ഈ കേരള സ്റ്റോറിലൊക്കെ വരാറുണ്ടെന്നുണ്ടെങ്കിലും എപ്പോഴും തന്നെ ഈ ഫ്രോസൺ വാഴയില സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ച് തോ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളെടുത്ത് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പെർഫെക്റ്റ് വാഴയില പോലെ തന്നെ നന്നായിട്ട് കിട്ടും. അപ്പം നമ്മുടെ പൊതികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചയാകുമ്പോഴത്തേക്ക് ഇത് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. ഓരോ ആളുകൾക്കുള്ള സ്പേസിലോട്ടത് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് പൊതി മാറി പോകത്തുമില്ല. ഇനി ഇപ്പോൾ ഉച്ചക്കത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ വിനീത് നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കാസ്റ്റ് അയൺ പാൻസും ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല എക്സോസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലീനിങ് പരിപാടികളാണുള്ളത്. ഇന്ന് നമുക്ക് പുറത്ത് നമ്മുടെ ഗരാജ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആരും അയ്യേ എന്ന് വെക്കരുത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ഗരാജ് ക്ലീൻ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണോ ഗരാജ് ക്ലീൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അല്ല, നമ്മൾ സെപ്റ്റംബറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സമ്മർ സമയത്ത് ക്ലീൻ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഓരോ എക്സ്ക്യൂസസ് പറഞ്ഞ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ക്ലീൻ ചെയ്തില്ല, നാട്ടിൽ പോകുന്നൊരു പേര് പറഞ്ഞിട്ട്. പിന്നെ കഴിഞ്ഞ വർഷവും എന്തൊക്കെയോ റീസൺസ് കൊണ്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഇവിടെ സൈഡിലൊക്കെ ഷെൽഫിലൊക്കെ നന്നായിട്ട് സാധനങ്ങൾ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ തറയാണെന്നുണ്ടെങ്കിലും ഈ വിൻ്റർ സമയത്ത് പുറത്ത് ഇവർ സോൾട്ടും കാര്യങ്ങളും ഒക്കെ ഇടുമല്ലോ. പിന്നെ ഗ്രാവൽ അവർ വെതറാറുണ്ട്, നമ്മൾ സ്കിഡായി പോവാതിരിക്കാനായിട്ട്, സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ടയറിനകത്ത് പറ്റിപ്പിടിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഗരാജിലായിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബോക്സസ് ഒക്കെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ചില സമയത്ത് ചിലപ്പം എന്തെങ്കിലും വർക്കായില്ല, നമുക്ക് റിട്ടേൺ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ അതിൻ്റെ ബോക്സ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഗരാജിൻ്റെ സൈഡിലുള്ള ഈ ഒരു ഷെൽഫ് നമ്മൾ ഹോം ഡിപ്പോയിൽ നിന്ന് വുഡൊക്കെ വാങ്ങിച്ച് പിന്നീട് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ആ ഒരു സ്പേസ് നമുക്ക് എപ്പോഴും വേർട്ടിക്കൽ സ്പേസ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാൻ കുറച്ചും കൂടി എപ്പോഴും നല്ലതാണല്ലോ. അപ്പോൾ ആ ഒരു സ്ഥലം ഒതുങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ നല്ല വൃത്തിയായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഒരു എന്താ പറയണ്ടേ, ഒരു റിമൂവബിൾ പ്ലേറ്റ് ഉള്ള ഒരു ഗ്രിഡിലാണ്, നമുക്ക് ഇലക്ട്രിക് ഗ്രിഡിലാണ്. അതിനകത്ത് നമുക്ക് ഒരുപാട് പാൻ കേക്ക്സ്, ദോശ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് വർഷം പഴയതാണ്, ഒരു ആറേഴ് വർഷമെങ്കിലും മിനിമം പഴക്കമുള്ളൊരു സാധനമാണ്, പക്ഷെ വളരെ റെയറായിട്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. അധികം യൂസും ഇല്ല. പിന്നെ ഇത്തിരി സ്റ്റോർ ചെയ്യാൻ സ്പേസും കൂടി വേണ്ടതുകൊണ്ട് നമ്മൾ അതിനെ ഗരാജിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഔട്ട്ഡോർ ക്യാമ്പിങ്ങിനൊക്കെ പോയപ്പോൾ അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ നമ്മുടെ ഗരാജിൽ ഇങ്ങനെ നമുക്ക് ഫ്രീക്വൻറ്റ് യൂസസ് ഇല്ലാത്ത കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ സ്നോ വരുമ്പോൾ മാത്രമാണ് സ്നോ മൂവർ ആവശ്യമുള്ളത്. അതുപോലെ നമുക്ക് സമ്മർ ടൈമിലാണ് പുല്ല് വെട്ടേണ്ട മെഷീൻസിൻ്റെ ആവശ്യമൊക്കെ വരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ ആ ഒരു വെർട്ടിക്കൽ സ്പേസ് നല്ല യൂസ്ഫുൾ ആണ്. ഇനി വേണ്ടാത്ത കുറേ ബോക്സസ് കളയാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. അതിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സ് എടുത്തിട്ടുണ്ട്, നമ്മുടെ വിൻ്റർ ഷൂസസ് ഒക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ സമ്മർ ടൈം ആവുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ബോക്സ് എടുത്തിട്ട് നമ്മുടെ വിൻ്റർ ഷൂസ്, അതായത് നമ്മുടെയും പിള്ളേരുടെയും ഒക്കെ വിൻ്റർ ഷൂസ് എടുത്തിട്ടൊന്ന് ഒതുക്കി മാറ്റി ആ ഷെൽഫിലോട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ റെഗുലർ ഇടുന്ന ഷൂസിൻ്റെ കൂടെ ഇനിയിപ്പോൾ സമ്മർ ടൈമിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് പിള്ളേരുടേത് ചിലപ്പം ചെറുതായി പോവും, അത് നമുക്ക് അടുത്ത വിൻ്റർ ആകുമ്പം പരുവോ അല്ലെങ്കിൽ മാറ്റി വാങ്ങിക്കാമല്ലോ. പിന്നെ ഇത് നമ്മുടെ പഴയ ഒരു ഡ്രസ്സറാണ്, അതിപ്പോൾ ഇവിടെ ഗരാജിലാണ് വെച്ചിട്ടുള്ളത്. അതിലും കുറേ സാധനങ്ങൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കി ഒതുക്കി വെക്കാറുണ്ട്. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് അവിടുന്നും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ടായിരുന്നു. മിക്കവാറും നമ്മുടെ വീട്ടിൽ മെയിനായിട്ട് ഉണ്ടാകുന്ന ഒരു ക്ലട്ടറാണ് ഈ ഗ്രോസറി വാങ്ങിക്കുന്നതിൻ്റെയും അതിൻ്റെയും ഇതിൻ്റെയും ഒക്കെ റെസീറ്റ്സ്. ഞാനതെല്ലാം ദാ ഈ ഒരു പ്ലാസ്റ്റിക് ബാഗിനകത്താണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് റെസീറ്റ്സ് ഒന്നും മിസ്സായി പോകത്തുമില്ല. എന്നാൽ ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കാതിരിക്കും. എല്ലാം നമുക്ക് ഒരൊറ്റ ബാഗിനകത്തായതുകൊണ്ട് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ റെസീറ്റ് നമുക്ക് വേണമെങ്കിലും ഈ ഒരൊറ്റ ബാഗിനകത്ത് മാത്രം നോക്കിയാൽ മതി. എല്ലായിടവും കൂടെ കിടന്ന് അന്വേഷിച്ച് നടക്കുകയും വേണ്ട. കൂടുതലും നമ്മൾ ഗ്രോസറി വാങ്ങിച്ചുകൊണ്ട് കയറുന്നത് ഈ ഒരു എൻട്രൻസിൽ കൂടെ ആയതുകൊണ്ടാണ് ആ ഒരു സൈഡിലോട്ട് നമ്മുടെ ഒരു കൺവീനിയൻസിന് ഇട്ടേക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് പാൻട്രിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലോസറ്റിനകത്ത് ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു കോണിലോട്ട് ഇതുപോലെ ഒരു ബാഗ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ മോസ്റ്റ്ലി ഈ ഗരാജിലെ എൻട്രൻസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെയും ഒരു ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. ഒരു വെർട്ടിക്കൽ സ്പേസിൽ നമ്മൾ ഷൂസ് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഇങ്ങനെ ക്ലട്ടേർഡ് ആയിട്ട് അവിടെ ഇവിടെയും നിരന്ന് കിടക്കാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിപ്പോൾ മറ്റുള്ളവർ കാണുന്നൊരു ഏരിയ ആണെങ്കിലും നമ്മൾ മാത്രം കാണുന്നൊരു ഏരിയ ആണെങ്കിലും ഒരിക്കലും നമ്മൾ ക്ലീൻ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാവരുത്, നമുക്കും കൂടി വേണ്ടിയായിരിക്കണം. അപ്പം നമ്മളെപ്പോഴും ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതിയല്ലോ. പിന്നെ ദാ ഈ ഒരു വലിയ ബോക്സ് സൈഡിൽ ഇരിക്കുന്നതിനകത്താണ് നമ്മൾ ഈ ഔട്ട്ഡോർ ഫർണിച്ചേഴ്സിൻ്റെ ഒക്കെ കുഷ്യൻസ് ഇട്ട് വെക്കുന്നത്. സമ്മർ ടൈം ആകുമ്പം അതെടുത്ത് പുറത്തിടും, വിൻ്റർ ടൈം ആകുമ്പോൾ ഇതിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് മൂടി വെക്കുക ചെയ്യുന്നത്. ഇത് നമ്മുടെ വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡാണ്. ഇവിടെ നമ്മുടെ വിൻഷീൽഡിനകത്ത് ഈ സ്നോ ടൈമിലൊക്കെ എസ്പെഷ്യലി ഇത് ആവശ്യമാണല്ലോ. വലിയ വിലയൊന്നുമില്ല, കോസ്കോയിൽ നിന്ന് പിന്നെ നമ്മൾ വലിയൊരു ബാഗിനകത്തായിട്ടങ്ങ് വാങ്ങിക്കും. അപ്പോൾ അതൊക്കെ ദാ സൈഡിലോട്ടൊന്ന് ഒതുക്കി വെച്ചു. ഇനിയിപ്പം വിൻ്ററിൽ മതിയല്ലോ അതൊക്കെ. പിന്നെ നമ്മുടെ ഈ എൻട്രൻസിൻ്റെ അവിടെ തന്നെ നമ്മളൊരു വേസ്റ്റ് ബിന്നും വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കാറിനകത്തുനിന്ന് വരുന്ന ടിഷ്യൂ പേപ്പർ ആണെങ്കിലും മാസ്ക് ആണെങ്കിലും വേസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് വീട്ടിനകത്തോട്ട് കയറ്റാതെ ആ കയറുന്നതിന് മുമ്പ് തന്നെ വേസ്റ്റ് ബിന്നിനകത്ത് അങ്ങ് ഇട്ട് പോകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് വർഷങ്ങൾ പഴക്കമുള്ള നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ ബോക്സാണ്. അതിനകത്താണ് ഞാൻ ഗിഫ്റ്റ് റാപ്പും കാര്യങ്ങളും ഒക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി. അതൊന്നും നമ്മൾ വീട്ടിനകത്ത് കൊണ്ട് വെക്കേണ്ട കാര്യങ്ങൾ ഇല്ലല്ലോ, ദിവസവും യൂസ് ഉള്ള കാര്യങ്ങളല്ല, വളരെ ഒക്കേഷണലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പിന്നെ അതിനകത്ത് കുറച്ച് ന്യൂസ് പേപ്പേഴ്സും ഉണ്ട്.
നമ്മുടെ ഈ ഗാർബേജ് ബിന്നിനകത്ത്, നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇടുന്ന ഗാർബേജ് ബിന്നിനകത്ത് ആ പ്ലാസ്റ്റിക് ബാഗിനകത്തോട്ട് ഞാൻ ഒന്ന് രണ്ട് ന്യൂസ് പേപ്പറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ എന്തെങ്കിലും വാട്ടറി വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് സോക്കായിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഗരാജൊക്കെ ഒന്ന് ഒതുക്കി അതിൻ്റെ സൈഡിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പെറുക്കി പുറത്തോട്ട് കൊണ്ടുവച്ചു. പറ്റുന്നത് പോലെ വൃത്തിയായിട്ട് ഒന്ന് നന്നായിട്ട് നമ്മുടെ ഗരാജ് ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ കുറേ അഴുക്കും കാര്യങ്ങളും പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ തറയിലുള്ള അഴുക്കൊക്കെ ഇനി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രഷർ വാഷാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് കോസ്കോയിൽ നിന്ന് കഴിഞ്ഞ സമ്മറിൽ വാങ്ങിച്ചു വെച്ച പ്രഷർ വാഷാണ്. അപ്പോൾ ഇത് നമ്മുടെ കോസ്കോയിൽ കുറേ ബ്രാൻഡ് അവൈലബിൾ ആണ്. സെയിലുള്ളത് ഏതായിരുന്നോ അത് നോക്കിയിട്ട് അത്യാവശ്യം നല്ല റിവ്യൂസ് ഉള്ളത് നോക്കി അങ്ങ് എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ സമ്മറിൽ നമുക്കിവിടെ വാട്ടർ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇത് ടെസ്റ്റ് ചെയ്യാനോ യൂസ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പുറത്ത് വെള്ളമൊന്നും അങ്ങനെ ആവശ്യമില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മളിതാ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വെച്ച് എല്ലാം ഇപ്പോഴാണ് ഒന്ന് അസംബിൾ ചെയ്ത് റെഡിയാക്കി എടുത്തത്. ഇനിയാണ് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് തന്നെ നമുക്കിപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ എത്ര പ്രഷർ വേണോ അതിനനുസരിച്ചിട്ടുള്ള ഡിഫറെൻറ്റ് നോസിൽസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ട രീതിയിലുള്ളത് ഇട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മൾ വെള്ളത്തിൻ്റെ കണക്ഷൻസ് ഒക്കെ ഒന്ന് കൊടുത്ത് നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമ്മുടെ ഗരാജൊക്കെ അപ്പം നല്ല ക്ലീൻ ആൻഡ് കുട്ടപ്പനാകും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിതാ വെള്ളത്തിൻ്റെ കണക്ഷനൊക്കെ കൊടുത്ത് ഇതൊന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പം സംഭവം എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്. പ്രഷർ വാഷ് എന്ന് പറയുന്ന ആ ഒരു പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ നല്ല പ്രഷറിൽ വാട്ടർ വരുന്നതുകൊണ്ട് നമുക്ക് വലിയ എഫേർട്ടൊന്നും ഇല്ലാതെ നമ്മുടെ ഗരാജിലെ അഴുക്കൊക്കെ നല്ല സൂപ്പറായിട്ട് പോയി ഗരാജ് നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഉള്ളതായിരിക്കും. നമ്മളിത് ആദ്യമായിട്ടാണ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ കഴുകാനും അതേപോലെ ഗരാജൊക്കെ കഴുകാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആണ്. അഴുക്കുള്ള ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ ഉരച്ച് കഴുകുന്നതിന് പകരം ഈ ഒരു പ്രഷറിൽ നല്ല സൂപ്പറായിട്ട് ഇതാ ക്ലീനായി കുട്ടപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല ലൈറ്റ് വെയിറ്റുമാണ്. അപ്പം നമുക്കത് ഒരുപാട് എഫേർട്ടൊന്നും എടുക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആകേണ്ട ഭാഗം ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. മിക്കവാറും എല്ലാ സ്റ്റോഴ്സിലും ഇത് അവൈലബിൾ ആയിരിക്കും. Walmart, Home Depot, Canadian Tire. നമ്മളിത് കോസ്കോയിൽ നിന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കോസ്കോയിലാണെങ്കിലും മൾട്ടിപ്പിൾ ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ സെയിലുള്ളൊരു സമയം നോക്കിയിട്ട് അതിന് നല്ല റിവ്യൂസ് ഉള്ള ഒരെണ്ണം നോക്കി അങ്ങ് ചൂസ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ഗരാജ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞകത്ത് കയറിയപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയും നമുക്ക് പുറത്ത് കുറച്ച് പണിയുള്ളത് കൊണ്ട് കൈയും കാലും മുഖമൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ട് നമ്മളിതാ നമ്മുടെ പൊതിച്ചോറൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വന്ന് ഞാൻ പിള്ളേർക്ക് ചോറൊക്കെ എടുത്തങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താ നമ്മളും ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ടിറങ്ങി. ഇനി കുറച്ച് ഗാർഡൻ പരിപാടികളാണ്. അപ്പം നമ്മുടെ സാധാരണ ഗ്ലൗസ് ആദ്യം ഇട്ടിട്ടാണ് ഞാൻ നമ്മുടെ ഗാർഡൻ ഗ്ലൗസ് ഇടുന്നത്. അപ്പോൾ ഒട്ടും തന്നെ നമ്മുടെ കൈയുടെ നഖത്തിൻ്റെ ഇടയ്ക്കൊന്നും മണ്ണ് കയറാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡിപ്പെൻഡിങ് ഓൺ നമുക്ക് എന്ത് ജോലിയാണ് ചെയ്യാനുള്ളതെന്നനുസരിച്ചിട്ട് ഒരുപാട് മണ്ണിലൊക്കെ ചെയ്യേണ്ട ഒരു പണിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലൗസ് ഇടുന്നത് ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ ഗാർഡൻ ഗ്ലൗസ് തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ കൈയുടെ നഖത്തിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ മണ്ണ് കയറുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ രണ്ട് മരങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. രണ്ടും ഫ്രൂട്ട് ട്രീസ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു പ്ലം വെച്ചിട്ടുള്ളത്.
പിന്നെ ഒരു പ്ലം അങ്ങേ അറ്റത്തും വെച്ചിട്ടുണ്ട്. പിന്നെ നടുക്ക് നമ്മളൊരു ആപ്പിൾ ട്രീ കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ചതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുഷ്യൻ സ്പെർജ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് പൂവാണോ അതിൻ്റെ ഇളം ഇലയുടെ നിറമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതാണ് നമ്മുടെ ചെടികളുടെ ഇടയ്ക്ക് ആദ്യം പൂത്ത് വരുന്നത്. അപ്പോൾ ഇതാ അത് ഇനിയിപ്പം എല്ലാം ഒരു നാലെണ്ണം ഉണ്ട്, അതെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്ലം. പിന്നെ ഇതാണ് നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ച ആപ്പിൾ ട്രീ. അപ്പോൾ ഈ പ്ലം, പെയർ അതുപോലുള്ള ചെടികളൊക്കെ രണ്ടെണ്ണം വെച്ചാലേ ക്രോസ് പോളിനേഷൻ നടന്ന് കായ്കൾ നന്നായിട്ടുണ്ടാവുള്ളൂ. ചിലതൊക്കെ സെൽഫ് പോളിനേറ്റിംഗ് ആയിട്ടുള്ള ട്രീസും ഉണ്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്ന് പഠിച്ചിട്ട് വേണം നമ്മൾ ഈ ഫ്രൂട്ട് ട്രീസൊക്കെ വാങ്ങിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലമ്മിനെ കുറിച്ച് പഠിച്ചപ്പോൾ പ്ലമ്മിൻ്റെ എല്ലാ വെറൈറ്റീസും മാച്ച് ആവത്തുമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്ന വെറൈറ്റി തന്നെ നമ്മൾ വാങ്ങിച്ച് വെക്കുകയും വേണം. അപ്പം നമ്മുടെ ആപ്പിൾ ട്രീ നമുക്കൊരെണ്ണം ഉണ്ടെങ്കിലും തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു ആപ്പിൾ ട്രീ ഉള്ളതുകൊണ്ട് പോളിനേഷൻ അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അപ്പുറത്ത് പ്ലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ട് പ്ലം തന്നെ വാങ്ങിച്ചു വെച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രൂട്ട് ട്രീസ് വാങ്ങിക്കുമ്പം നമ്മുടെ ഈ ബിഗ് ബോക്സ് സ്റ്റോഴ്സ് ഉണ്ടല്ലോ, Canadian Tire, Home Depot, Costco, Walmart അതുപോലുള്ള സ്റ്റോഴ്സിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് എപ്പോഴും ലാഭം. നമ്മൾ ഈ നേഴ്സറീസിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കത്തിയാണ്, നല്ല എക്സ്പെൻസീവാണ്. അപ്പം നമ്മൾ ഒരെണ്ണം കനേഡിയൻ ടയറിൽ നിന്നും ഒരെണ്ണം ഹോം ഡിപ്പോയിൽ നിന്നുമായിരുന്നു പ്ലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അതിൻ്റെ കറക്റ്റ് വെറൈറ്റി തന്നെ വേണമായിരുന്നല്ലോ. ഇനിയിപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് മണ്ണും അതുപോലെ കുറച്ച് കമ്പോസ്റ്റും ഇട്ടെടുക്കാനുണ്ട്. കമ്പോസ്റ്റ് നമുക്ക് ഇവിടുന്ന് സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഗ്രീൻ ബിന്നിനകത്തെ ഫുഡ് വേസ്റ്റ് അവരെടുത്തുകൊണ്ട് പോയിട്ട് സമ്മർ ടൈം ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും അവിടുന്ന് ഫ്രീ ആയിട്ട് നമുക്ക് കമ്പോസ്റ്റ് കിട്ടും. ഓൺലൈനിൽ ചെക്ക് ചെയ്യുക, എന്നിട്ട് കമ്പോസ്റ്റ് കൊടുക്കുന്ന സമയം നോക്കി നമ്മൾ നമ്മുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുക, ആ സമയത്ത് പോവുക, നമ്മൾ കമ്പോസ്റ്റ് എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ വർഷം തന്ന കമ്പോസ്റ്റാണ്. അതിപ്പോഴും ബോക്സിനകത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷം യൂസ് ആകാത്തതുകൊണ്ട് ഈ വർഷം നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ വർഷം നമ്മൾ പോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കമ്പോസ്റ്റ് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കരുത്, കാരണം അത് നല്ല അത്യാവശ്യം കോൺസെൻട്രേറ്റഡ് ആണല്ലോ. അപ്പോൾ കമ്പോസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കരുതെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് മണ്ണും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് ചെടികൾക്കെല്ലാം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ ഇതിനകത്തെ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അവിടുത്തെ പുല്ലും കാര്യങ്ങളും ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മണ്ണും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് എല്ലാ ചെടികൾക്കും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. മണ്ണാണെങ്കിലും ഇപ്പം ആ സെയിലിൽ വന്ന സമയത്ത് നമ്മൾ ഹോം ഡിപ്പോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമ്മൾ ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ മതി. ആ സമയത്ത് നമുക്ക് സെയിലുണ്ടെന്ന് കാണുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് പോയി വാങ്ങിച്ചുകൊണ്ട് വരാമല്ലോ. ഒരു ബാഗിന് ടു ഡോളറോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ബാക്കിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിൽ ഇതിനകത്ത് നിറയെ പുല്ല് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പുല്ലൊക്കെ ഒന്ന് മാറ്റി, എന്നിട്ട് ഇതെല്ലാം ഫുള്ള് ആക്ച്വലി കിളച്ച് കളഞ്ഞാലോ എന്ന് വരെ തോന്നിയതാണ്. പിന്നെ നമ്മൾ പല ചെടികളും വെച്ചേക്കുന്നതൊക്കെ നമുക്ക് ഇളക്കി കളയാനൊരു മടിയാണല്ലോ. നമ്മൾ ഓരോ വർഷവും നമ്മൾ വെച്ച് വളർത്തി കൊണ്ടുവന്നതല്ലേ, ഓരോന്നും അത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ട് വരാനായിട്ട് അത്രയും സമയമെടുക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മൊത്തത്തിൽ ഇളക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പുല്ലുകൾ മാത്രം ഒന്ന് ഇളക്കി മണ്ണെല്ലാം ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇവിടെയും മണ്ണും കമ്പോസ്റ്റും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഈ ഒരു ഏരിയയിൽ ഈ ഒരു ചെടി വെക്കാനുള്ള ഒരു കാര്യം നമ്മൾ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് അതിന് ബോർഡറൊക്കെ വെച്ചെടുത്തതാണ്. പിന്നെ ഇത് രണ്ടും എൻ്റെ പിയണിയാണ്. ഈയിടെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഷോർട്ട് വീഡിയോയ്ക്കകത്ത്, ഇത് കഞ്ചാവല്ലേ എന്ന് ചോദിച്ചിട്ട്. ഇത് കഞ്ചാവിൻ്റെ ചെടിയല്ല, ഇത് പിയണി എന്ന് പറയുന്നൊരു ചെടിയാണ്. പിന്നെ ദാ ഇതെനിക്ക് ശ്യാംലി തന്നൊരു ചെടിയാണ്. ഇതിനകത്ത് നിറയെ റെഡ് ഫ്ലവേഴ്സ് ഉണ്ടാവും. അതൊക്കെ ഒരു നാലഞ്ച് വർഷം കൊണ്ടാണ് ഇത്രയും വലുതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ ഇളക്കി കളയാൻ പിന്നീട് നമുക്കൊരു മനസ്സ് വന്നില്ല. അപ്പോൾ ചില ചെടികളൊക്കെ നമ്മൾ കൊണ്ട് വെക്കുമ്പം ചില ഏരിയാസിൽ അത് അത്രയും നന്നായിട്ട് ഫ്ലറിഷായിട്ട് വരത്തില്ല. അത് ചിലതിന് സണ്ണായിരിക്കും വേണ്ടത്, ചിലതിന് ഷെയ്ഡായിരിക്കും വേണ്ടത്. അപ്പം ഞാൻ ഇവിടെ അത്രയും നന്നായിട്ട് കിളിക്കാത്ത ചെടികളൊക്കെ ഇവിടെ നിന്നൊന്ന് പറിച്ചു മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ബാക്കിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ചെടികൾ ഇവിടെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ഹോം ഡിപ്പോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ നമുക്ക് ഫ്രണ്ടിലോട്ട് വെക്കാം. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മോസ്റ്റ്ലി നമുക്കതിനകത്ത് ടാഗ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കി വാങ്ങിക്കാം, നമ്മുടെ വീട്ടിലെ ആ ഒരു വെയിലും കാര്യങ്ങൾക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണോ ഓരോ ചെടിയിൽ നിന്ന് നോക്കി വാങ്ങിക്കാം. പക്ഷെ നമ്മൾ ചിലപ്പം ഈ മാർക്കറ്റ് പ്ലേസിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പ്രൈവറ്റ് സെല്ലേഴ്സിൻ്റെ അടുത്തു നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പം അങ്ങനെ ടാഗ് ഒന്നും നമുക്ക് കിട്ടില്ലല്ലോ. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക ഇതവിടെ പിടിക്കില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇവിടെ ഫ്രണ്ടിൽ ഈസ്റ്റ് സൈഡാണ്. അപ്പം നമുക്ക് അവിടെ ഒരുപാട് വെയിലത്ത് പറ്റാത്ത ചെടികളെയൊക്കെ ഞാൻ ബാക്കിലോട്ട് കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചെടി വെക്കുന്നതിന് മുമ്പ് ഞാനൊരു ഇത്തിരി നമ്മുടെ എല്ല് പൊടി ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. ബോൺ മീൽ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഹോം ഡിപ്പോയിൽ നിന്നോ കനേഡിയൻ ഡയറിയിൽ നിന്നോ മറ്റോ വാങ്ങിച്ചതാണ്. അതൊരു ഇച്ചിരി, ഒരുപാട് വെതറാൻ പാടില്ല, ഒരു തുള്ളി അതിനകത്തോട്ടൊന്ന് വെതറി കൊടുത്തിട്ട് ആ ഒരു ചെടി അവിടോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്ലോക്സ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നിറയെ പൂക്കൾ പിടിക്കുന്ന ഒരു ചെടിയാണ്. ഏർലി സമ്മർ തൊട്ട് ലേറ്റ് സമ്മർ വരെ പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് ഫ്ലോക്സ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ രണ്ട് കളർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെടികൾ വാങ്ങിക്കുന്ന സമയത്ത് ഏത് സമയത്ത് പൂക്കുന്ന ചെടിയാണ്, ഷെയ്ഡാണോ സണ്ണാണോ അതിന് പറ്റുന്നത്, ഇതൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഒരേ സമയം പൂക്കുന്ന ചെടികൾ വാങ്ങിച്ചാൽ നമ്മുടെ ഗാർഡനകത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേ സമയം പൂത്തിട്ട് അത് പിന്നീട് പൂവില്ലാണ്ട് നിൽക്കുകയായിരിക്കും. അപ്പം നമ്മളെപ്പോഴും ഓരോ മാസം പൂക്കുന്ന അനുസരിച്ചിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയണ്ടേ, എപ്പോഴും തന്നെ നമ്മുടെ ആ ഒരു ചെടി വെച്ചിരിക്കുന്ന ആ ഒരു ഏരിയയിൽ പൂക്കളും ഒക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പം നമ്മളിതാ എല്ലാം ഒന്ന് ക്ലീനാക്കി ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റ്സ് ഒക്കെ പഴയതാണ്, അതിനകത്ത് പലതും കത്തുന്നതല്ല, എന്നാലും ചുമ്മാ ഒന്ന് കുത്തി വെച്ചെന്നേ ഉള്ളൂ. ഇപ്പം തൽക്കാലം നമ്മൾ പുതിയത് ഓൺലൈൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ബാക്കിൽ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഇളക്കിക്കൊണ്ട് വന്ന ചെടികളൊക്കെ ഒന്ന് വെക്കാനുണ്ട്. ഇവിടെ അത്രയും വെയിലടിക്കാത്തത് കൊണ്ട് ഫ്രണ്ടിൽ അത്രയും പിടിക്കാത്ത ചെടികളൊക്കെ ഇവിടെ അത്യാവശ്യം കിളിച്ചു വരുമെന്ന് തോന്നുന്നു.
അപ്പോൾ ഇനി ഇവിടോട്ടൊന്ന് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു അതൊക്കെ. അതുപോലെ നമ്മൾ കടയിൽ നിന്ന് ചെടികൾ വാങ്ങിച്ചു വെക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് വേണ്ട ചെടികൾ നമ്മൾ ചിലത് നോക്കി വാങ്ങിച്ചു വെക്കുമല്ലോ. ഇപ്പോൾ റോസ്, ഹൈഡ്രേഞ്ചിയ, പിയണി അതുപോലുള്ളതൊക്കെ ഒരുപാട് ലേറ്റായി സെയിലാവുന്നിടം വരെ വെയിറ്റ് ചെയ്യാതെ സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ വാങ്ങിച്ചു വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ആ റൂട്ട്സൊക്കെ നന്നായിട്ടൊന്ന് എസ്റ്റാബ്ലിഷായി പൂക്കളായി നന്നായിട്ടൊന്ന് കിളിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് അടുത്ത വർഷവും ആ ചെടികൾ സ്നോ ഒക്കെ കഴിഞ്ഞ് വിൻ്ററൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാനുള്ളൊരു ചാൻസ് കൂടുന്നത്. നമ്മളെപ്പോഴും സീസണിൻ്റെ അവസാനത്തോട്ടൊക്കെ നമുക്ക് സെയിലിലൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ചു വെക്കുന്നത് പലപ്പോഴും റൂട്ട്സ് ഒന്നും അങ്ങോട്ട് പ്രോപ്പറായിട്ട് എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്നോ ഒക്കെ വരുമ്പം അത് പൂർണ്ണമായിട്ട് നശിച്ച് തിരിച്ചു വരാനുള്ള ചാൻസ് കുറയും. നമുക്ക് മിക്കവാറും സീസൺ എൻഡൊക്കെ ആകുമ്പോഴത്തേക്കും രണ്ട് ഡോളറിനൊക്കെ പെരിനിയൽ പ്ലാന്റ്സ് കിട്ടാറുണ്ട്. അതൊക്കെ വാങ്ങിച്ചു വെക്കുന്നതുകൊണ്ട് തെറ്റില്ല, വന്നാൽ വന്നു പോയാൽ പോയി എന്നൊരവസ്ഥയിൽ അത്രയും വില കുറവിൽ നമുക്ക് കിട്ടുന്നതാണല്ലോ. പക്ഷെ നമുക്ക് സെയ് നമുക്ക് വേണം എന്ന് വിചാരിക്കുന്ന സാധനങ്ങളൊക്കെ സെയിലാവുന്നതിന് മുമ്പ് ഒരു മെയ് ലോങ് വീക്കെൻഡ് വരെയാണ് ഇവിടെ കൂടുതലും മഞ്ഞ് പെയ്യാനുള്ളൊരു ചാൻസ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ ആ ഒരു സീസൺ ഫുള്ള് കിട്ടും. ചെടികളൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടാനുള്ളൊരു സമയവും അതുപോലെ തിരിച്ചു വരാനുള്ളൊരു ചാൻസും ഒക്കെ കൂടും. അപ്പം ഞാൻ ഔട്ട്ഡോർ പ്ലാന്റ്സ് വെക്കുമ്പോൾ കൂടുതലും നമ്മുടെ എല്ലുപൊടിയും കമ്പോസ്റ്റും ഒക്കെയാണ് യൂസ് ചെയ്യാറ്. അതുപോലെ നമുക്കിവിടെ കൗ മാന്യുവർ നമുക്കിവിടെ ഹോം ഡിപ്പോയിലും കനേഡിയൻ ടയറിലും ഒക്കെ കിട്ടാറുണ്ട്. അതും ഞാൻ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സിന് യൂസ് ചെയ്യാറുണ്ട്. ഇൻഡോർ പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പോട്ടിംഗ് മിക്സും ഒക്കെ കാണിക്കാമോ എന്ന് ചോദിച്ച് എനിക്കൊരു ഇടയ്ക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ മറന്നു പോയിട്ടല്ല, എൻ്റെ കുറച്ച് ചെടികളൊക്കെ നടാനുണ്ട്. അത് നടുന്ന സമയത്ത് ഞാനതൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് ഉറപ്പായിട്ടും പോട്ടിംഗ് മിക്സും ഫെർട്ടിലൈസറും ഒക്കെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഔട്ട്ഡോർ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അകത്ത് കയറി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ബാർബിക്യൂ പരിപാടിയാണ്. ചിക്കനൊക്കെ നമ്മൾ ഇന്നലെ തന്നെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് കുറേ മീൽ പ്രിപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മാരിനേഷനും കാര്യങ്ങളുമൊക്കെ ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ബാർബിക്യൂ മെഷീനിൽ വെച്ചിട്ട് ഇത് നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച ഓയിലാണ്, അതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇത് നമ്മുടെ ഒരു ഫുഡ് തെർമോമീറ്ററാണ്. ഇത് കുറച്ച് നാൾ കുറേ നാളായി വാങ്ങിച്ചിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എൻ്റെ ഫ്രണ്ട് ശ്യാംഡി യൂസ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിതുപോലെ ബാർബിക്യൂ ഒക്കെ ചെയ്യുമ്പോൾ കുക്കായിട്ടുണ്ടോ, ഫുഡ് കുക്കായിട്ടുണ്ടോ എന്നറിയാനായിട്ട് നല്ല പെർഫെക്റ്റ് ആണ്. ഇനിയിപ്പം നമുക്ക് കുറച്ച് സുക്കിനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതും ഇന്നലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ മെഴുക്ക് പുരട്ടുന്നത് പോലെ ജസ്റ്റ് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്കാക്കി എടുക്കും. എന്നിട്ടിത് സോഫ്റ്റായി വരുന്ന സമയത്ത് അതിനകത്തോട്ട് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ മാഷ് പൊട്ടറ്റോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പൊട്ടറ്റോ ഒരിത്തിരി വെള്ളത്തിലൊന്ന് കുക്കാക്കി നന്നായിട്ട് മാഷ് ചെയ്തെടുത്തു. അതിലോട്ട് കുറച്ച് പാലും ബട്ടറും പിന്നെ കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് നല്ല ക്രീമി ടെക്സ്ചറിലാണ് എടുത്തിട്ടുള്ളത്.
വേണമെങ്കിൽ നമുക്കിതിനകത്ത് സവർ ക്രീമും ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സുക്കിനി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുമാണ്, ഈസിയുമാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫുഡ് തെർമോമീറ്റർ വെച്ചിട്ട് നമുക്ക് ഈവനായിട്ട് എല്ലായിടും കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാനും വളരെ ഈസിയാണ്. ഓവറായിട്ട് കരിഞ്ഞു പോവാണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കുക്കായോ എന്ന് നോക്കിയെടുക്കാനും പറ്റും. അങ്ങനെ ഈ ഒരു വീക്കെൻഡ് ഫുൾ ക്ലീനിങ് പരിപാടികളായിരുന്നു. അകവും പുറവും എല്ലാം നല്ല കുട്ടപ്പനായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ക്ലീൻ ആക്കൽ അത്ര ഇഷ്ടമുള്ളൊരു പരിപാടി അല്ലെങ്കിലും എല്ലായിടും ക്ലീനായി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാനും പറ്റും. മനസ്സിനൊരു സുഖവും സന്തോഷവും ഒക്കെ തോന്നും. എന്തോ വലിയൊരു കാര്യം അച്ചീവ് ചെയ്തു എന്നൊരു ഫീലൊക്കെ തോന്നും. ക്ലട്ടേഡ് ആയിട്ടുള്ള സ്പേസ് അറിഞ്ഞോ അറിയാതെയോ നമ്മളെ ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുപോലെ കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും അതിൽ ജെൻഡർ റോൾസ് ഒന്നുമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അത് നിങ്ങളിലോട്ടും ഒരു നല്ല മെസ്സേജ് പാസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും എന്നൊരു വിശ്വാസത്തോടു കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.